എന്റെ പൊന്നു കൂട്ടുകാരെ, ഒരുത്തൻ പറയുന്നു ഓൾഡ് ട്രാഫോർഡിലെ കാര്യമൊക്കെ പോട്ടെ, അങ്ങ് ഓവലിൽ കാണാമെന്ന്. പറയുന്നത് ആരാണെന്ന് അറിയാമോ? ഇംഗ്ലണ്ടിന്റെ ക്യാപ്റ്റൻ ബെൻ സ്റ്റോക്സ്. ചരിത്രം കുറെ തിരിച്ചു നോക്കണം ബെൻ സ്റ്റോക്സ്, അതാണ് താങ്കളോട് പറയാനുള്ളത്. ഇന്ത്യയുടെ മുന്നിൽ ക്രിക്കറ്റൊക്കെ കണ്ടുപിടിച്ചതും കളിച്ചതും നിങ്ങളായിരിക്കും. ക്ലാസിക് പോരാട്ടം ക്രിക്കറ്റിന്റെ മെക്കയൊക്കെ നിങ്ങളുടെ നാട്ടിലായിരിക്കും. പക്ഷേ ഇന്ന് ക്രിക്കറ്റിലെ രാജാക്കൾ അത് പണം കൊണ്ടായാലും കളിമികവ് കൊണ്ടായാലും ഞങ്ങൾ ഇന്ത്യക്കാർ തന്നെയാണ്. വേണമെങ്കിൽ കപ്പുകളുടെ അടിസ്ഥാനത്തിൽ ഓസ്ട്രേലിയയാണ്. പക്ഷെ ഓസ്ട്രേലിയയോട് മുട്ടി നിൽക്കാൻ പറ്റിയ ഒരു ടീമൊന്നും വിശ്വസിക്കുന്നത് അവർ ഇന്ത്യക്കാരെ മാത്രമാണ്. ഇംഗ്ലണ്ട് ഒന്നും ഞങ്ങളുടെ മുമ്പിൽ ഒന്നുമല്ല. പറയുന്നത് ഇന്ത്യക്കാരൻ തന്നെയാണ്. കാരണം എന്താണെന്ന് അറിയാമോ? നിങ്ങളുടെ അഹങ്കാരം കാണുമ്പോൾ പറഞ്ഞത് പോകുന്നതാണ്. ക്രിക്കറ്റ് ജെന്റിൽമാൻസ് ഗെയിമാണെന്ന് നിങ്ങളല്ലേ പറയുന്നത്? എന്നിട്ട് എന്താണ് നിങ്ങൾ ഈ ടെസ്റ്റ് ക്രിക്കറ്റിൽ കാണിക്കുന്നത്? ഈ വീരവാദം അടിക്കുന്ന ആളെ അറിയോ? ബെൻ സ്റ്റോക്സ്, നിങ്ങളുടെ പിൻ തലമുറക്കാരെ അറിയോ? വേൾഡ് കപ്പ്, ഒരു വേൾഡ് കപ്പ് കിരീടമുണ്ട് ഇവർക്ക്. എങ്ങനെയാണെന്ന് അറിയാമോ? ഏറ്റവും കൂടുതൽ ബൗണ്ടറികൾ അടിച്ചതിന്റെ പേരിൽ ലോകത്ത് ആദ്യമായി വേൾഡ് കപ്പ് കിട്ടിയ ഒരു ഒറ്റ രാജ്യം, ഒരു cricket board, England cricket board ആയിരിക്കും. നിങ്ങൾക്ക് നാണമാവില്ല നിങ്ങൾക്ക് ഞങ്ങളോട് ഇതാ? ഞങ്ങളുടെ ലെജൻഡ്സ് ഒക്കെ കുറെ പേര് വിരമിച്ചു പോയി. പക്ഷേ ഞങ്ങളുടെ യുവനിരയോട് മുട്ടി നിൽക്കാനൊന്നും നിങ്ങൾക്ക് കഴിയുന്നില്ല എന്നുള്ളത് വളരെയേറെ ഒരു വിഷമമാണ്. ഇപ്പൊ രണ്ട് ഒന്നിനേതായാലും നിങ്ങൾ സീരിയസ് വിജയിച്ച് നിൽക്കുകയാണ്. ഞങ്ങളുടെ യാതൊരു കുഴപ്പം, ഞങ്ങളുടെ ഒരു ടീം സെറ്റ് പരിചയസമ്പന്നത ഇല്ലാത്തത് മാത്രം കൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ രണ്ടാം ടെസ്റ്റ് മൂന്നാം ടെസ്റ്റ് അല്ല, രണ്ടാം ടെസ്റ്റ് ഞങ്ങൾ വിജയിച്ചു, ആദ്യ ടെസ്റ്റ് രണ്ടാം ടെസ്റ്റ് ഞങ്ങൾ വിജയിക്കേണ്ടത് തന്നെയായിരുന്നു. ചെറിയ ചെറിയ കുഴപ്പങ്ങൾ മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ നാട്ടിൽ വന്ന് നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. അതിക്ക് മുമ്പ് ഒരു ഇന്ത്യൻ, അതായത് നമ്മുടെ ചാമ്പ്യൻസ് ട്രോഫിക്ക് മുമ്പ് ഒരു ഇന്ത്യൻ പര്യടനം ഉണ്ടായിരുന്നു ഇംഗ്ലണ്ടിൽ, ഓർക്കുന്നുണ്ടോ? ബെൻഡക്കറ്റും കുറെ ടീമൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ വന്ന ടീം. എന്താ സംഭവിച്ചത്? ട്വന്റി ട്വന്റിയിലും ഏകദിനത്തിലും അടപടലം പൊട്ടി എന്ന് തന്നെയാണ് പറയുന്നത്. എത്ത ഒരു മത്സരം മാത്രമേ ജയിച്ചത്. അത് കഴിഞ്ഞിട്ടാണ് ചാമ്പ്യൻസ് ട്രോഫിക്ക് പോയത്. അവിടെയും തോറ്റ് ഞങ്ങൾ ചാമ്പ്യൻസ് ട്രോഫി അടിച്ചിങ്ങോട്ട് പോകുന്നു. ഞങ്ങളോട് കളിക്കാൻ അവസരം കിട്ടിയില്ല എന്നാണ് തോന്നുന്നത്. ഓർക്കുന്നില്ല കേട്ടോ കൃത്യമായിട്ട് ഇംഗ്ലണ്ടിനോട് കളിച്ചിരുന്നു. ചാമ്പ്യൻസ് ട്രോഫി കിരീടം ഞങ്ങൾ നേടി. ഇംഗ്ലണ്ടിൽ പര്യടനം ചെയ്യുന്നു വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ, മുഹമ്മദ് സിറാജ് പലരും ഇല്ല. വിരാട്, അതായത് ഞങ്ങൾ കിങ് കോഹ്ലി ഒന്നും ഇല്ല. പണ്ട് ഫ്ലിന്റോഫ് വന്നിട്ട് ഇവിടെ ഒരു ഷർട്ട് ഇറക്കിയതിന് പകരം വീട്ടി ഞങ്ങളുടെ ദാദാ സൗരവ് ഗാംഗുലി നിങ്ങളുടെ ക്രിക്കറ്റായ ക്രിക്കറ്റിന്റെ മെക്കയായ ലോർഡ്സിൽ വന്നിട്ട് ഷർട്ടൂരിക്കിറക്കിയത് ഓർമ്മയുണ്ടോ? യുവരാജ് സിംഗും മുഹമ്മദ് കൈഫും എന്ന് പറയുന്ന രണ്ട് താരങ്ങളുടെ ഉദയമായിരുന്നു. തികച്ചും നിങ്ങൾ ജയിക്കുമെന്ന് സിമ്പിൾ ആയിട്ട് വിചാരിച്ചിരുന്ന കളി ഫൈനലിൽ അന്നൊരു അപ്രാപ്യമായി മുന്നൂറിന് മുകളിലുള്ള ഏകദിനത്തിൽ ഉള്ള സ്കോർ അപ്രാപ്യമായ സ്ഥലത്ത് നിന്ന്, അത്രയും വിക്കറ്റ് വീണ സ്ഥലത്ത് നിന്ന് ഞങ്ങൾ അടിച്ചു ജയിച്ചു. അത് ഞങ്ങളുടെ യുവനിര, അതായത് ഞങ്ങളുടെ പല താരോദയം ഉണ്ടാക്കി നിങ്ങളുടെ ഇംഗ്ലണ്ടിൽ വെച്ചാണ്. അപ്പോഴാണ് അവന്റെയൊക്കെ ഒരു വെല്ലുവിളി. എന്താ ഇങ്ങനെ വെല്ലുവിളിക്കുന്നത് കാണുമ്പോൾ ഇത്തരത്തിൽ രീതിയിൽ പ്രതികരിക്കാനേ തോന്നുന്നുള്ളൂ. ഇത്തരത്തിലുള്ള രീതിയിലാണ് ഈ ക്രിക്കറ്റ് വാർത്തകൾ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ പോകുന്നത്. കഴിയുമെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാം, ചെയ്യാതിരിക്കാം, അത് നിങ്ങളുടെ ഇഷ്ടം. ലൈക്ക് ചെയ്യാം, ഡിസ്ലൈക്ക് ചെയ്യാം, അത് നിങ്ങളുടെ ഇഷ്ടം. പക്ഷെ ഇത് പറഞ്ഞു പോകുന്നത് കാര്യം ഓവലിൽ കാണാമെന്ന് പറഞ്ഞുകൊണ്ടാണ് വന്നത്. ഈ നാലാം ടെസ്റ്റിൽ വന്നിട്ട് ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുകയാണ് നമ്മുടെ ബെൻ സ്റ്റോക്സ്, രവീന്ദ്ര ജഡേജ, നമ്മുടെ വാഷിംഗ്ടൺ സുന്ദറും കൂടി സെഞ്ചുറി അടിക്കാൻ നിൽക്കുന്നു. ആ ഒരു സമയത്ത് ഷെയ്ക്ക് ഹാൻഡ് കൊടുത്താൽ ഇംഗ്ലണ്ട് ടീം ആണെങ്കിൽ സമ്മതിക്കുമായിരുന്നു. കളിക്ക് ശേഷം നമ്മുടെ ഗൗതം ഗംഭീർ പറഞ്ഞിരുന്നു, ഇംഗ്ലണ്ട് ടീം ആണെങ്കിൽ സമ്മതിക്കുമായിരുന്നു. രണ്ടാം ടെസ്റ്റിൽ ഇന്ത്യ ജയിക്കുമെന്നായപ്പോൾ ഇന്ത്യ കുറച്ച് സ്കോർ അടിച്ചു വിട്ടപ്പോൾ ഹാരി ബ്രൂക്കിന്റെ വക സ്ലെഡ്ജിങ്. ഇംഗ്ലണ്ടിന്റെ പേടിയാണോ അതുകൊണ്ടാണ് ഇത്ര സ്കോർ അടിക്കുന്നത്, ഞങ്ങൾ തിരിച്ചടിക്കുമെന്ന് പേടിയാണോ? ഇവന്മാരെന്താണ് നാലാം ടെസ്റ്റിൽ അറുന്നൂറിന് മുകളിൽ സ്കോർ ആയിട്ട് ഡിക്ലെയർ ചെയ്യാതിരുന്നത്? ഇന്ത്യയെ പേടിയായിട്ടാണോ? പത്ത് വിക്കറ്റും പോയിട്ടല്ലേ ഇവന്മാർ ഡിക്ലെയർ ചെയ്തത്. പക്ഷെ ഞങ്ങൾ അങ്ങനെ ചെയ്തില്ല, ഞങ്ങൾ ആദ്യം ഡിക്ലെയർ ചെയ്യുകയുണ്ടായി. ഇത് സുനിൽ ഗവാസ്കർ ബെൻ സ്റ്റോക്സിനെ കാണുമ്പോൾ ചോദിക്കണമെന്ന് പറഞ്ഞ ഒരു കാര്യം തന്നെ കണ്ടതാണ്. നിങ്ങൾക്ക് എന്തുമാകാം? ജഡേജയോട് ചോദിക്കുന്നത് കണ്ടു. ഹാരി ബ്രൂക്കിനെതിരെയും ബെൻഡക്കറ്റിനെതിരെയും ഒക്കെ നിങ്ങൾക്ക് സെഞ്ചുറി അടിക്കണോ ജഡ്ഡു? വാ, shake your hands, it's done എന്തെന്നാണ് പറയുന്നത്? സൗകര്യമില്ലടാ. ഇത് നിങ്ങൾ ഇതെന്താണ് പണ്ടത്തെ ഒരു കോളനി വായിച്ചു വെച്ചിട്ടാണോ ഞങ്ങളുടെ മുമ്പിൽ സംസാരിക്കാൻ വരുന്നത്? അത് ജി ഡി പിയിലായാലും എന്ത് കുന്തത്തിലായാലും സൈനിക ശക്തിയിലായാലും ഒരുപാട് വളർന്നു ഇന്ത്യ. ഒരുമാതിരി ചൊറിയുന്ന വർത്താനം. ഋഷഭ് പന്തിന്റെ കയ്യിലൊക്കെയാണ് കിട്ടിയിരുന്നെങ്കിൽ തേച്ചൊട്ടിച്ചാനാ നിന്നെയൊക്കെ. ഓസ്ട്രേലിയക്കാരുടെ സ്ലെഡ്ജിങ് നിങ്ങളെ ഏറ്റെടുത്തിരിക്കുകയാണോ? ഓവലിൽ കാണാം, എന്ത് കാണിക്കാൻ? ആദ്യം ജയിച്ചിട്ട് പറയടാ. രണ്ടേ ഒന്നിന് കിടന്ന ഒരു ജയമല്ല അത്, കപ്പിനും ചുണ്ടിനും ഇടയിൽ ഞങ്ങളെ നഷ്ടപ്പെട്ടു പോയത് മാത്രമാണ്. ഇന്ത്യയിൽ വന്നിട്ട് ഞങ്ങൾ കണ്ടം വഴി ഓടിച്ചില്ലേടാ സായിപ്പേ എന്ന് തന്നെയാണ് പറയാൻ തോന്നുന്നത്. ഓവലിൽ കാണാം. ഒരു പക്ഷേ ഓവലിൽ ഇന്ത്യക്കാർ കളിച്ച് തോക്കുകയാണെങ്കിൽ കൂടി നീയൊക്കെ ഇന്ത്യയുടെ ഏഴയലത്തെത്താൻ ആയിട്ടില്ല. I C C ട്രോഫിയുടെ കാര്യത്തിലുണ്ടോ, അല്ലെങ്കിൽ മാച്ച് വിന്നിങ്ങിന്റെ കാര്യത്തിലുണ്ടോ? വല്ല കാര്യത്തിൽ ഞങ്ങളുടെ അടുത്തെത്താൻ നിങ്ങൾ കഴിഞ്ഞിട്ടുണ്ടോ? അപ്പൊ ഓവലിൽ തീർച്ചയായും കാണാടാ എന്ന് തന്നെ പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. ഇത്തരത്തിലുള്ള വീഡിയോ യൂട്യൂബ് ചാനലോട് പ്രതികരിച്ചാൽ ബെൻ സ്റ്റോക്സ് കേൾക്കുന്നുണ്ടോ എന്നതിന്റെ അടിയിൽ ഒന്ന് കമന്റ് ചെയ്യുന്നവരോട് എൻ്റെ ഒരു ദേഷ്യം ഇത് ഇത് ഈ ഒരു മാധ്യമത്തിലൂടെ പ്രകടിപ്പിക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. അടുത്ത ഇത്തരത്തിലുള്ള അടുത്ത വീഡിയോയിൽ കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നമസ്കാരം. ക്രിക്കറ്റ്.